ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്താണ് വിശേഷമൊക്കെ? അപ്പോൾ ഇന്ന് ഞാൻ ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. നമുക്ക് തിരുവാതിരയുടെ സമയത്തൊക്കെ കിട്ടുന്ന രണ്ട് മൂന്ന് സാധനങ്ങളുണ്ടല്ലോ, കാവത്ത്, അതുപോലെ കൂവ, അതൊക്കെ. അപ്പം ഞാൻ കാവത്ത് വെച്ചിട്ടാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കണത്. കാവത്ത് എന്ന് പറഞ്ഞാൽ നിങ്ങളെ കാച്ചിൽ, രണ്ട് പേരിലും പറയപ്പെടില്ല. ഞങ്ങളവിടെയൊക്കെ ഇത് കാവത്ത് എന്നാണ് പറയും. അപ്പോൾ പണ്ടുള്ളവരൊക്കെ നന്നായി കഴിച്ചിരുന്ന സാധനമാണിത്. അപ്പോൾ ഇത് നമുക്കൊന്നും അറിയുന്നുണ്ടാവില്ല. എൻ്റെ ഉമ്മക്ക് ഇത് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കും കേട്ടോ. ഉമ്മയുടെ ചെറുപ്പത്തിലൊക്കെ നന്നായി കഴിച്ചിട്ടുണ്ട് പറഞ്ഞിട്ട്. അല്ലെങ്കിൽ എൻ്റെ ഉമ്മക്ക് ഈ കിഴങ്ങ് വർഗ്ഗത്തിനോടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കഴിക്കാൻ പാടില്ലല്ലോ ഷുഗറുള്ള കാരണം. അപ്പോൾ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉമ്മക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത് രണ്ട് മൂന്ന് തരമുണ്ട്. ഒന്നെന്താ മൂച്ചിക്കാവത്ത്, അതുപോലെ ചോരക്കാവത്ത്, വെള്ളക്കാവത്ത്. അതിൽ വെള്ളക്കാവത്താണ് ഏറ്റവും നല്ലത്. അപ്പം ഞാനാണ് പോയി മേടിച്ചത്. അപ്പം എനിക്ക് നല്ല വെള്ളക്കാവത്തൊന്നും കിട്ടിയിട്ടില്ല. പക്ഷെ എന്നാലും ഞാനത് വെച്ചിട്ടുണ്ടാക്കി. വെള്ളക്കാവത്തോണ്ടൊക്കെ ഉണ്ടാക്കി ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇതിന് ചെറിയൊരു ചവർപ്പ് പോലെ അങ്ങനെ എന്തോ ഒരു ടേസ്റ്റ് വ്യത്യാസമുണ്ട് ഈ ഒരു കാവത്തിന്. അപ്പോൾ മേടിക്കുമ്പോൾ നല്ല കാവത്ത് നോക്കി മേടിക്കണേ. ഇത് പണ്ടൊക്കെ പറമ്പുകളിലുണ്ടാവണതാണ് കേട്ടോ. ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ എന്താ അത് തീരെ കാണാൻ തന്നെ ഇല്ല. ഒക്കെ പോയി തോന്നുന്നുണ്ട്. ഈ പെരിച്ചാഴിയൊക്കെ എടുത്ത് കഴിച്ചിട്ടാ തോന്നുന്നുണ്ട്. ഇപ്പോൾ കാവത്ത് പറമ്പിൽ എവിടെയും കാണാനില്ല. അപ്പോൾ ഇങ്ങനെ കാവത്ത് മേടിക്കുമ്പോൾ അതിൻ്റെ ഒരു മൂക്ക് ഭാഗമുണ്ട്. അപ്പോൾ അത് മുറിച്ചിട്ട് നമുക്ക് പറമ്പിലൊക്കെ കുഴിച്ചിടാം കേട്ടോ. അപ്പോൾ അടുത്ത വർഷത്തേക്ക് നമുക്ക് കാവത്ത് നമ്മളെ പറമ്പിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ ഇതാ കാവത്ത് തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇങ്ങനെ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കുക. അപ്പോൾ കാവത്ത് പുഴുക്കൊക്കെ ഉണ്ടാക്കിയിട്ട് നിങ്ങൾ കഴിച്ചിട്ടുണ്ടാവൂലേ? അപ്പോൾ ഇതിൽ കുറേ ആൾക്കാർ ഇങ്ങനെ കഴിച്ചിട്ടുണ്ടാവില്ല, വിരകിയിട്ട് കഴിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കൂ കേട്ടോ. അപ്പോൾ ഇതാവുമ്പോൾ ഇതിൽ വേറെ ഒന്നുമില്ലല്ലോ, നല്ലതാണല്ലോ. പണ്ടത്തെ ആൾക്കാരൊക്കെ കഴിച്ചു തരുന്നതാണ്. അവർക്കൊരു അസുഖങ്ങളും ഇല്ല. നമ്മൾ ഈ പുറത്തുനിന്നൊക്കെ മേടിച്ച് കഴിക്കണം നമുക്കാണ് ഇപ്പോൾ ഓരോ അസുഖങ്ങൾ വരുന്നത്. അപ്പോൾ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഓരോ സീസണിൽ വരുന്നതല്ലേ. അപ്പോൾ അത് വരുമ്പോൾ ഇടയ്ക്ക് ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ മേടിച്ച് കഴിക്കണം. അത് ഷുഗർ ഉള്ളവരൊക്കെ ഞാൻ പറഞ്ഞു എന്ന് വിചാരിച്ചിട്ട് കൂടുതൽ കഴിക്കാനൊന്നും നിൽക്കണ്ട കേട്ടോ. അതൊക്കെ വല്ലപ്പോഴും കിട്ടുന്ന സാധനങ്ങളാണല്ലോ. നമുക്ക് തിരുവാതിരക്ക് മാത്രം കിട്ടുന്ന ഒരു പുഴുക്കുണ്ടല്ലോ. അപ്പോൾ ഇൻഷാ അള്ളാ അതിൻ്റെ ഒരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നുണ്ട്. അപ്പോൾ കാവത്ത് ഞാൻ ഉണ്ടാക്കുന്നത് കുക്കറിലാണ് കേട്ടോ. അപ്പോൾ അത് നന്നായി കഴുകിയിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ചില കാവത്ത് ചൊറിയനുണ്ടാവും. അപ്പോൾ ഉമ്മ പറഞ്ഞത് ഉമ്മ നന്നാക്കി തന്നത്. അപ്പോൾ ഉമ്മ പറഞ്ഞ് ചെറുതായിട്ട് ചൊറിയനുണ്ടെന്ന്. അപ്പോൾ ഞാൻ വേഗം അത് കഴുകിയിട്ട് കുക്കറിലിട്ടിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഈ ഒരു സമയത്ത് എരിവൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ പച്ചമുളകൊക്കെ കീറിയിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ പച്ചമുളകൊന്നും ഇടുന്നില്ല, ഉമ്മ ഉണ്ടാക്കണ അതേ രീതിക്കാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഉമ്മ ഉപ്പിട്ടിട്ട് വേവിക്കുകയാണ് ചെയ്യുക. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതൊന്ന് വേവാനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. കുറേ വെള്ളം വേണ്ട, നമ്മളിത് കുറുക്കായിട്ടാണല്ലോ എടുക്കുന്നത്. അപ്പോൾ നല്ല ലൂസാക്കരുത്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ ഇതിൽ വേറെ സാധനങ്ങളും കൂടിയും വരാണ്ടല്ലോ. അപ്പോൾ ഉപ്പും പിന്നെ കവത്തും മാത്രം ഇട്ടിട്ടാണ് നമ്മളിത് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ രണ്ട് മൂന്ന് വിസിലടിച്ചോട്ടെ കേട്ടോ, നന്നായി ഉടഞ്ഞ് വന്നോട്ടെ. അതുപോലെ കാവത്ത് പുഴുങ്ങിയിട്ടും കഴിക്കൂലേ. അപ്പോൾ ഇവിടെ ഉമ്മാക്ക് അതും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉമ്മാക്ക് ഇഷ്ടമാണ്. ഇതൊന്നും കഴിക്കാൻ പറ്റാത്തതായതുകൊണ്ടാവും. അപ്പോൾ ഇത് വല്ലപ്പോഴൊക്കെ കിട്ടുന്നതല്ലേ വിചാരിച്ചിട്ട് ഉണ്ടാക്കി കൊടുക്കണതാണ്.
ഷുഗർ ഉള്ളവർക്ക് മാത്രമേ പേടിക്കാനുള്ളൂ തോന്നുന്നുണ്ട്, ബാക്കിയൊന്നും കുഴപ്പമില്ല തോന്നുന്നുണ്ട്. എനിക്ക് അതിനെക്കുറിച്ചിട്ട് കൂടുതൽ അറിയില്ല കേട്ടോ. അപ്പോൾ ഒരു നാളികേരമാണ് ഞാൻ എടുത്തേക്കുന്നത്. ഒരു ഇടത്തരം, വലിയ നാളികേരമല്ല എന്നാൽ ചെറുതുമല്ല, അങ്ങനത്തെ ഒരു നാളികേരമാണ് ഞാൻ ചിരകി എടുത്തേക്കുന്നത്. നാളികേരം നന്നായി അരയണ്ട, എന്നാൽ അരയും വേണം, അതുപോലെ ആക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് മിക്സിയുടെ ജാറിലേക്ക് ഇത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ എടുക്കണ കാവത്തിനനുസരിച്ചിട്ട് വേണം കേട്ടോ. ഞാൻ കുറച്ചധികം കാവത്ത് എടുത്തിട്ടുണ്ട്. ഒരു കിലോനോളം കാവ ഒരു കിലോനല്ല മുക്കാൽ കിലോനോളം കാവത്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്കാണ് ഞാനൊരു നാളികേരം എടുത്തേക്കുന്നത്. കുറവാണെങ്കിൽ നാളികേരം വേണമെങ്കിൽ കുറച്ച് കുറക്കാം, നാളികേരം കൂടിയാലും കുഴപ്പമില്ല, ടേസ്റ്റ് കൂടും. അപ്പോൾ കുറച്ച് ചെറിയ ജീരകം ഉണ്ടല്ലോ, നല്ല ജീരകം, അതിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മൂന്നാല് ഉള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ചെറിയ ഉള്ളി. ഇനി ഇത് അരച്ചെടുക്കാനുള്ള ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. വലിയതായിട്ട് വെള്ളം വേണ്ട, നമ്മൾ കുറുക്ക് പോലെയല്ല ഉണ്ടാക്കിയെടുക്കുന്നത്, ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് അരച്ചെടുക്കാനുള്ള വെള്ളം മാത്രം മതി. നാളികേരം ഇതാ ഇങ്ങനെയാണ് അരച്ചെടുത്തേക്കുന്നത്. നമ്മളെ വെണ്ണ പോലെ ഒന്നും അരച്ചെടുത്തിട്ടില്ല, എന്നാൽ അരച്ചിട്ടുണ്ട്, അതേ ഒരു പരുവത്തിലാണ് അരച്ചെടുത്തേക്കണത്. അപ്പോൾ അതാ നമ്മൾ കുക്കറൊക്കെ രണ്ട് മൂന്ന് വിസിലൊക്കെ അടിച്ച് ഇതാ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഈ കാവത്ത് നമ്മൾ കയ്യിൽ വെച്ചിട്ട് ഒന്ന് ഉടച്ചു കൊടുക്കുക. അങ്ങനെ കയ്യിൽ വെച്ചിട്ടൊന്ന് അമർത്തി കൊടുത്താൽ മതി, വെന്തതാണല്ലോ, അപ്പോൾ അത് ഉടഞ്ഞ് വരും. ഇതാ ഞാൻ പറഞ്ഞത് വെള്ളക്കാവത്താണെങ്കിൽ ഈ സമയത്ത് വെള്ള കളറായിട്ടായിരിക്കുക. അപ്പം ഇത് ഉമ്മ എന്തോ ഒരു കാവത്തിൻ്റെ പേര് പറഞ്ഞതാണ്, ചെറിയൊരു ചവർപ്പുള്ളൂ, എന്നാലും ടേസ്റ്റിന് അങ്ങനെ വലിയ വ്യത്യാസമൊന്നുമില്ല. വെള്ളക്കാവത്ത് നോക്കി മേടിച്ചാൽ മതി. അപ്പോൾ അതാ നന്നായി ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എരിവൊക്കെ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ഈ സമയത്ത് ഒരു പച്ചമുളക് കീറിയിട്ട് കൊടുത്താലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അതാ നന്നായി തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്ക് നാളികേരം കൂടി ഒഴിച്ച് കൊടുക്കാം. നാളികേരം ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ ആ ജാറും കൂടി ഒന്ന് കഴുകിയിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്താൽ മതി. നന്നായി ഇളക്കി കൊടുക്കണം കേട്ടോ, നന്നായി. പിന്നെ അങ്ങനെ വലിയതായിട്ട് തീ കത്തിക്കൊന്നും വേണ്ട, സിമ്മിലിട്ടാൽ മതി. അപ്പോൾ ഈ ഒരു സമയത്ത് നന്നായി ഇളക്കി കൊടുക്കണേ. പിന്നെ അത് നന്നായി തിളച്ച് വരുമൊന്നും വേണ്ട, ഒന്ന് പതഞ്ഞ് വരുന്ന സമയത്ത് നമുക്ക് സ്റ്റൗ ഓഫാക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അതുപോലെ ബെല്ലൈക്കൺ ഓണാക്കിയൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതാ ഇതിലേക്ക് ഇനി കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കുക. നമ്മൾ മുന്നിട്ടിട്ടില്ലല്ലോ, അപ്പോൾ ഈ സമയത്ത് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നല്ലൊരു മണം ഉണ്ടാവും. ആ ഒരു കറിവേപ്പിൻ്റെ ഇല ഇതിങ്ങനെ തിളച്ച് വരുമ്പോൾ നല്ലൊരു മണം ഉണ്ടാവുമല്ലോ. ഇനി കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ സ്റ്റൗ ഓഫ് ചെയ്തിട്ട് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ പച്ച വെളിച്ചെണ്ണ എന്തായാലും ഒഴിച്ച് കൊടുക്കണം. പച്ച വെളിച്ചെണ്ണ കുറച്ച് കൂടുതൽ ഒഴിച്ചാലും കുഴപ്പമില്ല. അപ്പോൾ ഞാനത് കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അത് ചൂടാറിയതിൻ്റെ ശേഷം വിളമ്പിയാൽ മതി. ഇതാ നമ്മുടെ അടിപൊളി kavathvirakiyath ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരിക്കലെങ്കിലും ഇങ്ങനത്തെയൊക്കെ ഒന്ന് കഴിച്ച് നോക്കണം കേട്ടോ. നമ്മളിപ്പോൾ ഓരോന്ന് പുതിയതായാലും പഴയതായാലും വിഭവങ്ങളൊക്കെ ഓരോന്ന് ഉണ്ടാക്കി കഴിക്കണതല്ലേ. അപ്പോൾ എന്തായാലും ഇനി കാവത്ത് കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കൂ കേട്ടോ. ഇനി ഈ ഒരു സാധനം ഞങ്ങളെ വീട്ടിൽ കഴിക്കണ ഒരു രീതിയും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി നിങ്ങൾക്കായിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഞങ്ങളിത് ഇലയിലാണ് വിളമ്പ്. അപ്പോൾ എന്താണെന്നറിയില്ല, ഇലയിൽ വിളമ്പുമ്പോഴാണ് ഇതിനൊരു പ്രത്യേക ടേസ്റ്റായിട്ട് വരിക. ആ ഒരു ഇലയുടെ ഒരു മണവും ഇതിൻ്റെ എല്ലാം കൂടിയിട്ടാവുമ്പോൾ. അപ്പോൾ ഇതാ ഞാനിതാ ഇലയിലേക്കാണ് വിളമ്പിയെടുത്തേക്കണത്. ഞങ്ങളിത് ചോറിലേക്കൊന്നും എടുക്കാറില്ല കേട്ടോ. ഞങ്ങൾ നാല് മണിക്ക് കട്ടൻ ചായയിലേക്കാണ് എടുക്കാറുള്ളത്. നല്ല കടുപ്പത്തിലൊരു കട്ടൻ ചായ കുറച്ച് മധുരം കൂട്ടിയിട്ട് ഉണ്ടാക്കിയിട്ട് അതും ഇതും കൂട്ടിയിട്ടാണ് കഴിക്കാറുള്ളത്. അപ്പോൾ ഇനി എരിവിന് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ചാള മുളകിട്ടതുണ്ടല്ലോ, അല്ലെങ്കിൽ നല്ലൊരു ചുടിയിൽ ഒരു ഉള്ളി ചമ്മന്തി ആയാലും മതി. അതും കൂടി കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നെടുത്ത് കഴിക്കുക. അപ്പോൾ ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കി നോക്കുക. അപ്പോൾ ഇൻഷാ അള്ളാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.